ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Athus vlog എന്ന് പറയുമ്പോഴത്തേക്ക് ആദൂട്ടി ചാടി എണീക്കുവാണ്. ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുവാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് വണ്ടി കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. ഇന്നലെ നമ്മൾ ലോങ് വീഡിയോ ഒന്നും ആയിട്ട് വന്നില്ല. പക്ഷേ ലോങ് വീഡിയോ ആയിട്ട് വരാത്തതുകൊണ്ട് നമ്മൾ ലൈവ് കയറിയായിരുന്നു. വയ്യായിരുന്നു കേട്ടോ, നല്ല തലവേദനയും പനിയൊക്കെ ആയിരുന്നു എനിക്ക്. അപ്പോൾ വിചാരിച്ചു ഇന്നലെ ലോങ് വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ലൈവ് കയറിയതാണ്. അപ്പം അല്ലേ, എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുവാണ്. ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് ഞാൻ കുറച്ചൊരു തിരക്കാണ്. അപ്പോൾ എന്തായാലൊക്കെ പറഞ്ഞ് എന്തായാലും വീഡിയോ ഒക്കെ ആയിട്ട് വരും കേട്ടോ. ഒരുപാട് വലിയ വലിയ വീഡിയോ ഒന്നും ഇല്ലല്ലോ, എന്തായാലും ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. അല്ലേ, അതുട്ടിൻ്റെ ബർത്ത്ഡേ ഒക്കെയാണ് അല്ലേ. ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം അതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവം ഞങ്ങളുടെ കയ്യിലേക്ക് ഞങ്ങളുടെ മുന്നേ തന്നത്, അതാണ് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പോൾ ആദുട്ടിയുടെ ബർത്ത്ഡേ ആണ് അല്ലേ. Happy birthday. സന്തോഷമാണ് കേക്ക് മുറിയൊക്കെ കേട്ടോ. അപ്പോൾ മാളുക്കൊച്ച് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. മാളുക്കൊച്ചാണ് ഈ പ്രാവശ്യവും കേക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ കുറേ പേര് ഇന്നലെ ലൈവിൽ വന്നപ്പോൾ ഒരു പേരെനിക്ക് ഓർക്കണില്ല, ഒരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ആദുട്ടിക്ക് വയ്യ എന്ന് മനസ്സിലായെന്ന്. അപ്പം അതിനൊരു ആൻസർ പറയാമെന്ന് വിചാരിച്ചു. ആദുട്ടിക്ക് വയ്യ എന്ന് എനിക്ക് മനസ്സിലായത്, ആദുട്ടിക്ക് 3 മാസം വരെ എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം ആദുട്ടി മാസം തികയാതെ ഉണ്ടായതുകൊണ്ട് കഴുത്ത് ഇന്നല്ലെങ്കിൽ നാളെ ഉറയ്ക്കും എന്നൊരു വിശ്വാസമായിരുന്നു. ആ വിശ്വാസമായതുകൊണ്ട് എനിക്കങ്ങനെ ആദുട്ടിക്ക് വലിയ കുഴപ്പമുണ്ടായിട്ടോ ഒന്നും തോന്നിയില്ല. അവ എന്നാൽ 50ആയപ്പോൾ ഉണ്ണിക്കൂട്ടനെയും മാളൂസിനെയൊക്കെ സംബന്ധിച്ച്, അത് സാധാരണ മക്കളെയൊക്കെ സംബന്ധിച്ച് ഒരു 45 ആകുമ്പോഴത്തേക്കും കഴുത്തൊരു ഇച്ചിരി ഉറച്ചു തുടങ്ങത്തില്ലേ. പക്ഷെ നമ്മുടെ ആദൂട്ടിക്ക് അത് ഉറച്ചു തുടങ്ങിയിട്ടില്ലായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു ഇവനെ മര്യാദയ്ക്ക് ഇരുത്തിട്ട് ഇച്ചിരി പിപ്പിരിയാണ്, ആദൂട്ടി മടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ കഴുത്ത് 45ആയപ്പോൾ ഉറച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ആദൂട്ടിയുടെ കഴുത്ത് ഉറയ്ക്കുമായിരിക്കും. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാസം തികയാതുണ്ടായതല്ലേ, 800 ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും കുറച്ച് കഴിയുമ്പോൾ കഴുത്ത് ഉറയ്ക്കുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞാനിരുന്നത്. പക്ഷേ എൻ്റെ പ്രതീക്ഷേനെയെല്ലാം തെറ്റിച്ചുകൊണ്ട് ആദൂട്ടിക്ക് 3 മാസമായിട്ടും കഴുത്ത് ഉറച്ചില്ല. അന്നേരം കോഴിക്കോട് മിംസിൽ പോയി. കോഴിക്കോട് മിംസിലായിരുന്നു ആദൂട്ടി. അപ്പോൾ കോഴിക്കോട് മിംസിൽ പോയി ചോദിച്ചു, ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വെയിറ്റ് ചെയ്യാം, കാരണം ആദൂട്ടിക്ക് ഒരു കുഴപ്പമില്ല, മിടുക്കനാണ്, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു. അവിടെ അലക്കുന്നതിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു. പുള്ളിക്കാറ്റ് കേട്ടോ, നമ്മൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴുത്തുറയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് എന്ത് ചെയ്തിട്ടും ആദൂട്ടീൻ്റെ കഴുത്ത് ഉറയ്ക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു 10 മാസം അല്ലെങ്കിൽ ഒരു വയസ്സ്, ഒരു വയസ്സിനുള്ളിൽ എന്തായാലും ആദുമോൻ്റെ കഴുത്ത് ഉറയ്ക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയി. ആദൂട്ടിക്ക് 10 മാസമായപ്പം നമ്മൾ ഡോക്ടറെ എട്ടാം മാസത്തിൽ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ നോക്കിയപ്പോൾ പറഞ്ഞു ഇത് കഴുത്തുറച്ചില്ലോ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ MRIക്ക് എഴുതി തന്നു. നമ്മൾ എന്ത് ചെയ്തു, നല്ല MRI വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കോഴിക്കോട് ഷാജിന്ന് ആദൂട്ടിക്ക് MRI എടുത്തു. MRI എടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വൈകല്യങ്ങളൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ആദൂട്ടിക്ക് വൈകല്യങ്ങളൊന്നുമില്ല, എന്നെക്കാളും മുമ്പ് വർത്താനം, വൈകല്യങ്ങളൊന്നുമില്ല, ആദൂട്ടി നോർമലാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യണം, നമുക്ക് വയനാട്ടിൽ ഫിസിയോതെറാപ്പി സെൻറ്റർ അത് പറ്റിയല്ല. കാരണം വയനാട്ടിൽ നിന്ന് ഫിസിയോതെറാപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വീതമേ തെറാപ്പി കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, വേറെ എവിടെയെങ്കിലും മാറി നിന്നൊന്ന് ഫിസിയോതെറാപ്പി ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ കൊല്ലത്തിന് പോകുന്നത്. പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ആദൂട്ടിൻ്റെ കഴുത്ത് എന്തായാലും ഈ എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവും, പെട്ടെന്ന് റെഡിയാവുന്നതാണെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിരുന്നത്. പക്ഷേ ഇപ്പം എത്ര നാളായി, ഇപ്പം കഴുത്ത് ആദൂട്ടി മെല്ലെ ഉറച്ചു വരുന്നേ ഉള്ളൂ. ഇന്നലെ ചോദിച്ചാണ് ആളുടെ കുഞ്ഞിന് 2 വയസ്സേ ഉള്ളൂ, ആകപ്പാടെ ടെൻഷനാണ്, സ്പീച്ച് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ആദൂട്ടി ഇപ്പോഴാണ് ആന്നുള്ള വർത്താനം വരെ പറയാൻ തുടങ്ങിയത്. അപ്പോൾ ആദൂട്ടീൻ്റെ നമ്മൾ ആദൂട്ടിക്ക് ഇതിൻ്റെ മനസ്സിലായി തുടങ്ങിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മാസമായപ്പോഴാണ്, കഴുത്തുറയ്ക്കാതെ വന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്യണം, കാരണം നമ്മളിങ്ങനത്തെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവരോടും പറഞ്ഞാണ് വേറെ ഒന്നിനും നിൽക്കരുത്, പോയി ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തോളുക. ഫിസിയോതെറാപ്പി കൂടി മാത്രമേ നമുക്ക് മാറ്റം ഉണ്ടാവുള്ളൂ. വേറെ എല്ലാവരും പറയുന്നത് കേട്ടിട്ട് പോയിട്ട് വേറെ ഒന്നും ചെയ്യാൻ നിൽക്കരുത്, ഫിസിയോതെറാപ്പി കൂടി മാത്രമേ നമ്മുടെ മക്കൾക്ക് മാറ്റം വരുള്ളൂ, അത് ഉറപ്പാണ് കേട്ടോ. കുട്ടിക്ക് ആദ്യം വയ്യാതായപ്പോൾ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു, ന്യൂറോ ഡോക്ടറെ കാണിക്കണമെന്നൊന്നും അറിയത്തില്ലായിരുന്നേ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനത്തെ മക്കൾക്ക് അസുഖമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമ്മളത് അംഗീകരിച്ച് നമ്മൾ ആ മോള് എന്നോട് പറഞ്ഞു എനിക്ക് പേടിയാന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ എനിക്ക് ഇന്നലെ മെസ്സേജ് വിട്ടപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേടിയാണ്, കുഞ്ഞിൻ്റെ കഴുത്ത് ഉറച്ചിട്ടില്ല, വർത്താനം പറയുന്നില്ല, എനിക്ക് പേടിയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല, കഴുത്തുറച്ചില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ന്യൂറോ ഡോക്ടറെ കാണിക്കുക, അതിന് വേണ്ടിയ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പിയാണ്, ഫിസിയോതെറാപ്പിയേ ഉള്ളൂ. എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണ്, ഇതിന് ഫിസിയോതെറാപ്പി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ആ പറഞ്ഞ ആൾ ഫിസിയോതെറാപ്പി ചെയ്യുക. എനിക്കറിയില്ലായിരുന്നു ആദ്യത്തെ നമ്മൾ ന്യൂറോ ഡോക്ടറെ ആദ്യം കാണിച്ചിട്ടില്ല. നമ്മൾ ഇവിടുത്തെ മിംസിലെ മരുന്ന് തന്നെയായിരുന്നു, ലെവിപ്പിൽ തന്നെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ലെവിപ്പിലല്ല, ലെവേറയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ കരുനാഗപ്പള്ളി തെറാപ്പിക്ക് പോയപ്പം അവിടെ ഒരു തെറാപ്പിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ തെറാപ്പിസ്റ്റാണ് പറഞ്ഞത്, ഒരു കാര്യം ചെയ്യണം ചേച്ചി, എന്തായാലും മോനെ എന്തായാലും ഒരു ന്യൂറോ ഡോക്ടറെ കാണിക്കണം. കാരണം ആൾക്ക് ഉറക്കമില്ലാതെ വന്നു കഴിയുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ്. രാത്രി ഉറക്കം ഒരു തുള്ളിയില്ലായിരുന്നു. അന്നേരം പറഞ്ഞു എന്തായാലും ചേച്ചി ഒന്ന് കാണിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ മേരി ഐപ്പ് മേഡത്തിനെ കാണാൻ പോയത് SITയിൽ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വീണ്ടും മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, മോനുള്ളത് ന്യൂറോ ഡോക്ടർ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ 10-ാം മാസം 1.5 വയസ്സായി തോന്നുന്നു, 1.5 വയസ്സിലെങ്ങാണ്ടാണ് ന്യൂറോ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ ന്യൂറോ ഡോക്ടറെ കണ്ടിട്ട് ന്യൂറോ ഡോക്ടർ എന്താണോ പറയുന്നത് അതുപോലെ തന്നെ വേണം ചെയ്യാൻ. അപ്പം നമ്മൾ മക്കളുടെ കാര്യമായതുകൊണ്ട് താമസിക്കരുത് കേട്ടോ. താമസിക്കും തോറും അത് കുറയാനുള്ളത് ഇതായിട്ട് വരും. നമുക്കൊരു 10 വയസ്സ് 11 വയസ്സ് അതുവരെയൊക്കെയാണ് മക്കൾക്ക് എല്ലിനൊക്കെ ഉറപ്പ് വരൂലേ. എല്ലിനൊക്കെ ഉറപ്പ് വരുന്നതിന് മുമ്പ് ഇവരെ ശരിയാക്കി എടുക്കണം. ശരിയാകും കേട്ടോ, ശരിയാകാതെ ഒന്നുമില്ല അല്ലേ. അതൊക്കെ മോന്തയിലേക്ക് നോക്കിയിരിക്കും, എന്താ ഞാൻ പറയുന്നതെന്ന്. ആൾക്ക് ഉറക്കം വരുന്നുണ്ട്. മോൻ ഉറങ്ങിച്ചോ, ഉറങ്ങിച്ചോടി കള്ളിപ്പെണ്ണേ. അപ്പം ആ ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ആദൂട്ടിക്ക് ഞാൻ വയ്യ എന്ന് മനസ്സിലാക്കി തുടങ്ങിയത് കഴുത്തുറയ്ക്കാത്തതിൽ പിന്നെയാണ്. 10 മാസം വരെ ഉറയ്ക്കുമെന്ന് വലിയൊരു പ്രതീക്ഷയോടു കൂടിയാണ് നടന്നത്. 10 മാസം ആയപ്പോഴാണ് ആദൂട്ടിക്ക് കഴുത്തുറയ്ക്കാത്തത് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് കേട്ടോ. ആൾ ചോദിച്ചിട്ടുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. ഞാനും ആദ്യം ഇങ്ങനെയായിരുന്നു. യൂട്യൂബിൽ കയറുമ്പോൾ ഇങ്ങനത്തെ മക്കളുണ്ടാകുമ്പോഴൊക്കെ ഞാൻ നോക്കും, ഒരുപാട് ഞാൻ നോക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, എങ്ങനെയാണ്, അവരെന്താണ് ചെയ്യുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഈ 360 ദിവസം ഹോസ്പിറ്റലിൽ കൂടി ആയതുകൊണ്ട് എനിക്ക് കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഇപ്പം അറിയാം. മോൻ്റെ തെറാപ്പിയായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കറിയാം കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മോൻ്റെ തെറാപ്പിയായിട്ട് ബന്ധപ്പെട്ട് എനിക്കിപ്പോൾ അറിയാം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ആദൂട്ടിക്ക് ഇപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഇവിടുന്ന് ചെയ്യുന്നില്ല. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ചെയ്യുന്ന ആൾ ഡെലിവറിക്ക് പോയേക്കുവാണ്. അപ്പോൾ ഇനി കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ ആദൂട്ടിക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷനും കൊടുക്കും. അപ്പോൾ നമ്മുടെ ഇതിനനുസരിച്ച് വരും. അപ്പോൾ ഓട്ടോ വന്ന് പോയിട്ട് വരാം. നമ്മൾ തെറാപ്പിക്കൊക്കെ പോയി വന്നു കേട്ടോ. അപ്പം ഞാൻ ആ മോൾ ഇന്നലെ ആരാന്നറിയില്ല, അനീത്തി തന്നെ ആയിരിക്കും, അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഇതിട്ടത്, വീഡിയോ ചെയ്തത്. എങ്ങനെയാണ് ആദൂട്ടിക്ക് വയ്യാന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതെന്നുള്ള വീഡിയോ ഇട്ടത്. അപ്പം ഇപ്പം 1:30 നമുക്ക് 2 മണിക്ക് വീഡിയോ വരണം. വീഡിയോ നിർത്തുവാണ് കേട്ടോ. ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നതിയുടെ ക്ഷീണമാണ് ആദൂട്ടിക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളെന്നും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നാളെ കാണാം. ബായ്.